ഇപ്പം ലൈവിൽ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. ഈ വിന്നറിന്റെ തുകയിൽ നിന്നും ഇങ്ങനെ ഓരോ ടാസ്കിന് വേണ്ടി ഇങ്ങനെ ലക്ഷങ്ങളെടുത്ത് കൊടുക്കുന്നത് ശരിയാണോ തെറ്റാണോ, അതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പം എല്ലാവരും മറ്റ് കണ്ടസ്റ്റൻസ് അനുമോളും അനീഷും ഒഴികെ ബാക്കി എല്ലാവരും പറഞ്ഞ് അതിനോട് വിയോജിക്കുവാണ്, ഒരിക്കലും യോജിക്കാൻ പറ്റത്തില്ല, അത് ശരിയല്ല ബിഗ് ബോസ് എന്നാണ് പറഞ്ഞത്. അപ്പം അനീഷ് പറഞ്ഞത് ഞാനാണ് വിന്നറ്, അതുകൊണ്ട് എനിക്ക് ഇഷ്ടമാണ് എന്റെ തുകയിൽ നിന്നും എന്റെ സഹപ്രവർത്തകർക്ക് ഇങ്ങനെ കൊടുക്കുന്നത് എനിക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞ്. അപ്പം അനുമോൾ വന്ന് പറഞ്ഞതും അതുപോലെ തന്നെയാണ്, എന്നെപ്പോലെ തന്നെയാണല്ലോ എല്ലാവരും ഇവിടെ ഒരേപോലെ ടാസ്ക് ചെയ്യുന്നത്, എല്ലാം ഒരേപോലെ അവർ ഇത്രയും ദിവസം നിൽക്കുന്നു, എല്ലാ എഫർട്ട് എടുത്ത് ചെയ്യുന്നു, അപ്പം അവർക്ക് കൊടുക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല എന്നാണ്. എല്ലാം ഞങ്ങളും എല്ലാവരും ഒരുപോലാണ്. ഇത് ഒന്നാം സ്ഥാനത്തെത്തിയ ആൾക്ക് മാത്രം തുക കിട്ടുക, 2, 3, 4, 5 ഉള്ളവർക്ക് ഒന്നും കിട്ടാതെ വരിക, അത് വളരെ മോശമാണ് ബിഗ് ബോസ്. അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നതിൽ ഞാൻ യോജിക്കുന്നു എന്ന് അനുമോൾ പറഞ്ഞ്. അപ്പോൾ ഷാനവാസ് കളിയാക്കുന്നുണ്ടോ, ഇപ്പോഴാണ് അനുമോൾക്ക് ടാസ്ക് മനസ്സിലായെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ ആദിലെ നൂറെ ഇരുന്ന് ഓരോരോ കമൻറ്റ് പറഞ്ഞ് കളിയാക്കി ചിരിക്കുവാണ്. അനുമോൾ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല. അനുമോൾ പറയാനുള്ളത് അപ്പം തന്നെ ബിഗ് ബോസിനോട് പറഞ്ഞ് അനുമോളുടെ ടാസ്ക് കഴിഞ്ഞിട്ട് അനുമോൾ പോയിരിക്കുകയാണ്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.